ഓർ മത്സ്യങ്ങളെ സമുദ്രോപരിതലത്തിൽ കണ്ടെത്തുന്നത് ദുരന്ത സൂചനയെന്ന വിശ്വാസം പൊതുവെയുണ്ട്. കനേറി ദ്വീപുകളിലെ ബീച്ചിൽ അപൂർവമായ ഓർ മത്സ്യത്തെ കണ്ടത് പരിഭ്രാന്തി പരത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ സമുദ്രോപരിതലത്തിൽ നിന്നും അറുന്നൂറ്റി അൻപത്തി ആറ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഓർ മത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ജലോപരിതലത്തിൽ എത്തുന്നത് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. അതുകൊണ്ട് ആഴം കുറഞ്ഞയിടത്ത് ഇവയെ കാണുന്നത് ആളുകൾക്ക് ഭയമാണ്. ഈ മാസം പത്തിനാണ് ബീച്ചിൽ നീന്താനെത്തിയവർ ഓർ മത്സ്യത്തെ കണ്ടത്. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടത് തൊണ്ണൂറ് ലക്ഷം പേരാണെന്ന് അറിയുമ്പോൾ ഓർ മത്സ്യം നിസ്സാരമല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാകും. കടൽ ദൈവത്തിന്റെ സന്ദേശവാഹകൻ എന്നാണ് ജപ്പാനീസ് മിത്തോളജിയിൽ ഓർ മത്സ്യം അറിയപ്പെടുന്നത്. ഭൂകമ്പം, ചുഴലിക്കാറ്റ്, സുനാമി എന്നിങ്ങനെ പ്രകൃതി ദുരന്തങ്ങളുടെ വരവറിയിക്കുന്നതാണ് ഓർ മത്സ്യമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയതോടെ ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിന് ശാസ്ത്രീയ അടിത്തറയില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത് എന്നും പറയുന്നുണ്ട്. ആഴക്കടലിൽ കഴിയുന്നതുകൊണ്ട് ഇവയുടെ ജീവിത പരിസരങ്ങൾ പഠിച്ചെടുക്കാനും വിഷമമാണ്. കാനറി ദ്വീപുകളിലായ പ്ലായ ക്ലുമാഡ തീരത്താണ് ഇക്കുറി ഓർ മത്സ്യത്തെ കണ്ടെത്തിയത്. ഇൻസ്റ്റാ വീഡിയോയ്ക്ക് രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരം ലൈക്കും അയ്യായിരം കമന്റുകളും ഉണ്ട്. വളരെ മോശമായതെന്തോ സംഭവിക്കാൻ പോകുന്നു. പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പാണ് അവരുടെ വരവ്. അത് സമുദ്രോപരിതലത്തിൽ വരുമ്പോൾ ഭൂകമ്പം വരുന്നു എന്നർത്ഥം, സുനാമി വരുന്നു, ഇത്തരത്തിലാണ് കമന്റുകൾ. ആഴ്ചകൾക്ക് മുമ്പ് മെക്സിക്കോയിലെ ഒരു ബീച്ചിൽ ഓർ മത്സ്യത്തെ കണ്ടത് പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. ഡുസ്ഡോ ഫിഷ് എന്നും വിളിപ്പേരുള്ള ആഴക്കടലിൽ കാണപ്പെടുന്ന ഈ മത്സ്യം ചത്തടിയുന്നത് പ്രകൃതി ദുരന്തത്തിന്റെ മുന്നറിയിപ്പെന്നാണ് മെക്സിക്കോയിലെ ജനങ്ങളും കരുതുന്നത്. അതേസമയം തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മത്സ്യം തന്നെയാണ് ഓർ മത്സ്യം. ഭൂകമ്പം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ ഇവയ്ക്ക് ഇവയ്ക്ക് സാധിക്കുമെന്ന് കരുതുന്നവരുണ്ട്. അതേസമയം ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം വളരെ മണ്ടത്തരമാണെന്ന് കരുതുന്ന നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ സമുദ്രത്തിന് മുകളിലേക്ക് ഇവർ വരാനുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് തവണയും ഇത്തരത്തിൽ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഓർ മത്സ്യത്തെ കണ്ടെത്തിയത് ഈ ഒരു സാഹചര്യത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.